ഹലോ, നമ്മൾക്കിന്നൊരു മിനിയേച്ചർ കളർ മിക്സിംഗ് പാലറ്റ് ഉണ്ടാക്കിയാലോ? ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഫെവിക്രിലിന്റെ മോൾഡിറ്റ് എപ്പോക്സി കോമ്പൗണ്ട് ആണ് കേട്ടോ. ഒട്ടുമിക്ക എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇത് അവൈലബിൾ ആയിരിക്കും. പിന്നെ ഇതിന് വളരെ റേറ്റും കുറവാണ്, ഏകദേശം ഒരു 30 രൂപ താഴെ എന്തോ വരുന്നുള്ളൂ. ഇത് നമ്മുടെ ഫോം ക്ലേ പോലെയല്ല കേട്ടോ, സോഫ്റ്റ് ആയിരിക്കില്ല. ഡ്രൈ ആയി കഴിയുമ്പോൾ നല്ല ഹാർഡായിട്ടായിരിക്കും വരിക. നമ്മൾ ഈ ഒരു ക്ലേ മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് ആ സമയത്ത് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ഏത് ഷേപ്പ് ആയാലും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 2-3 മണിക്കൂറിനുള്ളിൽ നമുക്ക് ഈ ഒരു ക്ലേ സെറ്റായി കിട്ടും. നമ്മുടെ കളർ മിക്സിംഗ് പാലറ്റ് ഒരു മിനിയേച്ചർ വേർഷൻ ആയതുകൊണ്ട് തന്നെ കുറച്ച് ക്യൂട്ട്നെസ് ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് സ്ട്രോബെറീസ് ഒക്കെ അതിന്റെ മേലെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചെയ്ത് വന്നപ്പോൾ സ്ട്രോബെറി ആയി എന്ന് പറയുന്നതായിരിക്കും അതിന്റെ ഒരു ശരി. എന്തെങ്കിലുമൊക്കെ കുട്ടി പെയിന്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ കളർ മിക്സ് ചെയ്യാൻ നേരത്തെ ഇങ്ങനത്തെ മിനിയേച്ചർ വേർഷൻസ് യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടി കളർ മിക്സിംഗ് പാലറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.